ഹലോ, എൻ്റെ കമൻറ്റ് ബോക്സ് നോക്കി അറിയാം, വെറും ഗിഫ്റ്റ് ഐഡിയ ഗിഫ്റ്റ് ഐഡിയ മാത്രമേ ഉള്ളൂ. ഇന്ന് നമുക്കൊരു കിഡിലും ഗിഫ്റ്റ് ഉണ്ടാക്കാം. ജസ്റ്റ് ഇതുപോലത്തെ ഒരു ബോക്സ് മാത്രം മതി. ഇതുപോലത്തെ ബോക്സിൽ അവർ നമ്മൾ ഈ സോപ്പ് പെട്ടിയൊക്കെ ഉണ്ടാവൂലേ, അതായാലും എടുത്തോട്ടാ. ഒരിക്കൽ മീഷോയിൽ ഈ ടുലിപ്പിന്റെ ഒരു ലാമ്പ് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ അതിന്റെ ഒരു തട്ടിക്കൂട്ട് വേർഷനാണ് ഉണ്ടാക്കണത്. ഇതിനൊരു ചെലവുമില്ല. നമ്മുടെ കയ്യിൽ ഇതുപോലെ ഒരു ഫെയറി ലൈറ്റും ഒരു സോപ്പ് പൊടി ഉണ്ടായാൽ മതി. പിന്നെ നമുക്ക് ഈ പേപ്പറൊക്കെ കളർ അടിച്ചെടുക്കാവുന്നത് തന്നെ ഉള്ളൂ കേട്ടാ. ഇനി ടൂത്ത് പിക്ക് ഇല്ലെങ്കിൽ നമുക്ക് ഈർക്കിലായാലും എടുക്കാം. ഇനി ഇതുപോലത്തെ ഒരു തെർമാക്കോൾ വേണം. ഇനി അതിലൊന്ന് കളർ അടിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫ്ലവേഴ്സൊക്കെ ഒന്ന് അതിൽ കുത്തി കൊടുക്കാം. ഞാനിവിടെ പത്ത് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. വെറുതെ കണ്ടിട്ട് പോണ്ട, ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ ഐഡിയകൾ ഇനിയും കിട്ടൂലേ. അങ്ങനെ നമ്മൾ ബോക്സിൽ ഫെയറി ലൈറ്റ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ഫ്ലവേഴ്സ് ഉള്ളിലൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കി പോർഷൻസ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഈ ബാറ്ററി വരുന്ന ഭാഗം ഞാനിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണ്ട കേട്ടാ. കണ്ട, കിടിലൻ ഐഡിയ അല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. ഞാൻ പോലും ഇത് ഇത്ര അടിപൊളിയാവുന്നൊന്നും വിചാരിച്ചില്ല കേട്ടാ. എനിക്കെന്തായാലും നല്ല ഇഷ്ടപ്പെട്ട് സ്വന്തമായിട്ടും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. അടിപൊളി ഗിഫ്റ്റ് ഐഡിയ ആണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ സബ്സ്ക്രൈബും ലൈക്കും മറക്കണ്ട കേട്ടാ. Bye bye.